D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എൽ ഐ അഥവാ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. പി എൽ ഐയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കമൻറ്റ് ചെയ്താൽ മറുപടി നൽകുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ലൈഫ് ഇൻഷുറൻസ് എന്നത് ഏവർക്കും അനിവാര്യമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ചെറിയ പ്രീമിയം തുകയിൽ ഉയർന്ന ആദായവും ജീവിതത്തിൽ എന്തെങ്കിലും പ്രതികൂലമായി സംഭവിക്കുകയാണെങ്കിൽ അത്തരം സമയങ്ങളിൽ നോമിനിക്ക് ലഭിക്കുന്ന മൊത്ത തുകയും ലൈഫ് ഇൻഷുറൻസ് പോളിസികളെ ആകർഷകമാക്കുന്നു. രാജ്യത്ത് പൊതുമേഖലാ, സ്വകാര്യ കമ്പനികൾ പലതരത്തിലുള്ള ഇൻഷുറൻസ് പോളിസികൾ ഉപയോക്താക്കൾക്കായി വാഗ്ദാനം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. സർക്കാർ നിയന്ത്രണത്തിലുള്ള post office, L I C സ്ഥാപനങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. കുറഞ്ഞ പ്രീമിയം തുകയിൽ ഉയർന്ന ആദായമാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ തിരഞ്ഞെടുപ്പ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസുകളായിരിക്കും. നമ്മുടെ നിക്ഷേപത്തിന് സർക്കാരിൻ്റെ സുരക്ഷിതത്വം ഉണ്ടാകുമെന്നതും പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പ്ലാനുകളെ സവിശേഷമാക്കുന്നുണ്ട്. പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ചുരുങ്ങിയ പ്രീമിയം തുകയിൽ ലഭിക്കുന്ന ഉയർന്ന ആദായവും മെച്യൂരിറ്റി തുകയിൽ സർക്കാരിൻ്റെ സുരക്ഷിതത്വവുമാണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികളുടെ പ്രധാന പ്രത്യേകതകൾ. പോസ്റ്റ് ഓഫീസ് മുഖേന കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. ആറ് തരത്തിലുള്ള പോളിസികളാണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന് കീഴിൽ വാഗ്ദാനം ചെയ്യുന്നത്. സുരക്ഷ, സന്തോഷ്, സുവിധ, സുമംഗൾ, കപ്പിൾ സുരക്ഷ, ചൈൽഡ് ലൈഫ് ഇൻഷുറൻസ് എന്നിവയാണ് അവ. നേരത്തെ സർക്കാർ ജീവനക്കാരായ വ്യക്തികൾക്ക് മാത്രമാണ് ഈ പോളിസികൾക്കായി അപേക്ഷിക്കുവാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും പ്രൊഫഷണലുകൾക്കും പോളിസി വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ജീവിതകാലം മുഴുവൻ പരിരക്ഷ നൽകുന്ന ഹോൾ ലൈഫ് അഷ്വറൻസ് പോളിസിയെ പറ്റി നമുക്ക് നോക്കാം. എൺപത് വർഷത്തിലാണ് പോളിസി മെച്യൂർഡ് ആവുക. അതായത് പോളിസി ഉടമയ്ക്ക് എൺപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ പോളിസിയും മെച്യൂർ ആകും. അൻപത്തി അഞ്ച് വയസ്സ്, അൻപത്തിയെട്ട് വയസ്സ്, അറുപത് വയസ്സ് എന്നീ വയസ്സുവരെ പ്രീമിയം അടക്കാം. പത്തൊൻപത് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള വ്യക്തികൾക്കാണ് പോളിസി വാങ്ങിക്കുവാൻ സാധിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ അഷ്വേർഡ് തുക ഇരുപതിനായിരം രൂപയും പരമാവധി അഷ്വേർഡ് തുക അൻപത് ലക്ഷം രൂപയുമാണ്. പോളിസി ആരംഭിച്ച് നാല് വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ വായ്പാ സൗകര്യവും ഉപയോക്താവിന് ലഭിക്കും. ഇനി മൂന്ന് വർഷത്തേക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് പോളിസി സറണ്ടർ ചെയ്യാം. പോളിസിക്ക് മേൽ ബോണസും ലഭിക്കുന്നതാണ്. ആയിരം രൂപയ്ക്ക് എഴുപത്തിയാറ് രൂപ എന്ന നിരക്കിലാണ് ബോണസ് ലഭിക്കുന്നത്. ഒരു ഉദാഹരണത്തോടെ നമുക്കിതിൽ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. അതായത് മുപ്പത് വയസ്സുള്ള ഒരു വ്യക്തി ഒരു സുരക്ഷാ പോളിസി വാങ്ങിക്കുന്നു എന്ന് കരുതുക. അഷ്വേർഡ് തുകയായി അയാൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അൻപത്തിയഞ്ച് വയസ്സുവരെ പ്രീമിയം നൽകുവാനും അയാൾ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ അയാളുടെ പ്രായം മുപ്പത് വയസ്സായതിനാൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്കാണ് അയാൾ പ്രീമിയം നൽകേണ്ടതായി വരിക.
ഇതിനായി ഓരോ മാസവും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ അയാൾ അടക്കണം. എൺപത് വയസ്സാകുമ്പോഴാണ് പോളിസി മെച്യൂരിറ്റി ആവുക. ആ പ്രായത്തിൽ അയാൾക്ക് പോളിസി പ്രകാരം ലഭിക്കുന്നത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയായിരിക്കും. അതായത് പത്ത് ലക്ഷം രൂപയുടെ പോളിസിയിൽ അയാൾക്ക് ലഭിക്കുന്നത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ. ഈ തുക പൂർണ്ണമായും നികുതി മുക്തവുമാണ്. ഇനി സന്തോഷ് പോളിസിയെക്കുറിച്ച് നമുക്ക് നോക്കാം. പത്തൊൻപത് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക് ഈ പോളിസി വാങ്ങിക്കാം. മുപ്പത്തി അഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ്, അൻപത് വയസ്സ്, അൻപത്തെട്ട് വയസ്സ്, അറുപത് വയസ്സ് എന്നിങ്ങനെയാണ് പോളിസിയുടെ മെച്യൂരിറ്റി കാലയളവ് നിശ്ചയിക്കുന്നത്. ചുരുങ്ങിയ അഷ്വേർഡ് തുക ഇരുപതിനായിരം രൂപയും പരമാവധി അഷ്വേർഡ് തുക അൻപത് ലക്ഷം രൂപയുമാണ്. പോളിസി ആരംഭിച്ച മൂന്ന് വർഷം പൂർത്തിയായാൽ വായ്പാ സൗകര്യവും ലഭിക്കും. ഓരോ ആയിരം രൂപയ്ക്കും അൻപത്തിരണ്ട് രൂപ വീതമാണ് ബോണസ് ലഭിക്കുന്നത്. മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തി പത്ത് ലക്ഷം രൂപ അഷ്വേർഡ് തുകയായ ഒരു സന്തോഷ് പോളിസി വാങ്ങിച്ചു എന്നിരിക്കട്ടെ. അയാൾ പോളിസിയുടെ മെച്യൂരിറ്റി പ്രായമായി നിശ്ചയിച്ചിരിക്കുന്നത് അൻപത് വയസ്സാണ്. ഇതിനായി ഓരോ മാസവും നാലായിരം രൂപ വീതം പ്രീമിയം തുക അൻപത് വയസ്സ് പൂർത്തിയാകുന്നതുവരെ അടക്കണം. അതായത് ആകെ ഇരുപത് വർഷത്തേക്ക് അയാൾ പ്രീമിയം അടയ്ക്കേണ്ടതായി വരും. ഇരുപത് വർഷത്തിനു ശേഷം പോളിസി മെച്യൂർഡ് ആകുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന തുക ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരിക്കും. ഈ തുക പൂർണ്ണമായും നികുതിമുക്തവുമാണ്. പോളിസി കാലയളവിൽ പോളിസി ഉടമ മരണപ്പെട്ടാൽ ഡെത്ത് ബെനഫിറ്റായി ലഭിക്കുന്ന തുകയ്ക്ക് നോമിനിക്കാണ് അർഹതയുള്ളത്. ഈ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.